ഹായ്, ഇന്ന് എന്ത് വരയ്ക്കുക എന്ന് ആലോചിച്ച് ഇറയത്ത് വന്നു നിന്നു. ആഹാ, എന്താ മഴ, നല്ല തണുപ്പും. ചെടിച്ചട്ടിയിലേക്ക് നോക്കി. മഴയിൽ കുളിച്ച ചെടികളെല്ലാം അവശതയായി. അതാ നോക്കിയപ്പോൾ ജനൽ അടച്ചിട്ടില്ല. ഞാൻ റൂമിലേക്ക് ഓടി ജനൽ വേഗം അടച്ചു. പെട്ടെന്നൊരു ഐഡിയ തോന്നി. എൻ്റെ ഡ്രോയിങ് ബുക്കും കളറിങ് പെൻസിലും പേനയും എടുത്ത് ബെഡിൽ വന്നിരുന്നു. ഇന്ന് കണ്ട കാഴ്ച യിൽ നിന്ന് ഒരു ശകലം മാത്രം പേപ്പറിലേക്ക് പകർത്താം എന്ന് വിചാരിച്ചു. പേന കൊണ്ട് ഞാൻ എൻ്റെ ബുക്കിനെ തലങ്ങും വിലങ്ങും വരച്ചു. കണ്ട ചെടികളും ഇലകളും കാടും പള്ളയും എല്ലാം വരച്ചു നിറച്ചു. അവസാനം എനിക്ക് തന്നെ തോന്നി, ഞാൻ എൻ്റെ ഡ്രോയിങ് ബുക്കിനെ ആക്രമിക്കുകയാണോ? സാരമില്ല, എൻ്റെ ഡ്രോയിങ് ബുക്കല്ലേ, എന്നോട് ക്ഷമിച്ചോളും. ഞാൻ ഡ്രോയിങ് ബുക്കിനോട് പറഞ്ഞു മനസ്സിൽ, എൻ്റെ ഡ്രോയിങ് ബുക്കേ, അവസാനം ഞാൻ നിന്നെ ഒരു സുന്ദരിയാക്കി മാറ്റും. അപ്പോൾ നിൻ്റെ വിഷമമെല്ലാം മാറിക്കോളും. പെട്ടെന്ന് ഇന്നലെ നടന്ന ഒരു കാര്യം ഓർത്തപ്പോൾ ചിരി വന്നു. ഇന്നലെ രാത്രി നേരത്തെ ഉറങ്ങാൻ കിടന്നു. എന്നാൽ മോൻ ഉറങ്ങി, മോൾ ഉറങ്ങിയില്ല. ഏകദേശം 11 മണിയായി. അമ്മ, അമ്മ, ഒരു കഥ പറഞ്ഞു തരുമോ? സിയോനക്കുട്ടി, നാളെ സ്കൂളിൽ പോകാനുള്ളതാ, ഉറങ്ങിക്കേ. അമ്മ, രണ്ട് കഥ മതി. സിയോനക്കുട്ടാ. പിന്നെ ഞാൻ പൂച്ചയുടെയും എലിയുടെയും ഒരു കഥ പറഞ്ഞ് എങ്ങനെയോ ഒപ്പിച്ചു. ഇനി കിടന്നുറങ്ങണം കേട്ടോ സിയോനക്കുഞ്ഞെ. അമ്മ, ഒരു കഥ കൂടി പറഞ്ഞതാ. സിയോനക്കുട്ടി, നാളെ സ്കൂളിൽ പോകാനുള്ളതാ, ഉറങ്ങ. ഞാൻ അമ്മയോട് പിണക്ക. അമ്മ കുഞ്ഞിതാർന്നപ്പോൾ അമ്മേനെ ഞാൻ പൊന്നു പോലെയാ നോക്കി. എന്നിട്ട് അമ്മ എനിക്ക് കഥ പറഞ്ഞു തന്നോ? രണ്ട് കഥയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അവളുടെ ഈ കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരം കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ചിരി വന്നു. ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കൊഞ്ചിച്ച് പിന്നെ ഞങ്ങൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഞാൻ വരച്ച ചിത്രങ്ങൾക്ക് ജീവൻ നൽകാനായി എനിക്കിഷ്ടപ്പെട്ട നിറങ്ങളെല്ലാം ആ ചിത്രങ്ങളിലേക്ക് പകർന്നു നൽകി. നമുക്കെല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടല്ലേ? എനിക്ക് വരയ്ക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ തയ്ക്കാനും ക്രാഫ്റ്റ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഇതിലേതെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, നമുക്ക് ചെയ്താൽ മടുപ്പ് തോന്നാത്ത ഒരു കാര്യത്തെയാണ് ഹോബി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഓൾറെഡി എന്ത് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത് അതിനെ ഹോബിയാക്കി മാറ്റുക. എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പേർട്ടായിട്ട് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോഴൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ പോലും അത് നന്നായി ചെയ്യാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ആയിരിക്കാനും ഹാപ്പി ആയിരിക്കാനും സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ഹോബി നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിലൊരു ടാലൻ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാഷനാണ്. നമ്മുടെ ഹോബി നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ആക്റ്റീവായിരിക്കാനും സഹായിക്കും. സാധാരണ നമ്മുടെ ഹോബികൾ books reading, watching TV, playing games, sleep, craft, drawing ഇതൊക്കെയാണ്. നിങ്ങളുടെ ഹോബീസ് ഏതൊക്കെയാണ്?
ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ചത് പൂന്തോട്ടമല്ലേ? പക്ഷേ ഇതിലൊരു പൂ പോലും ഇല്ലല്ലോ. ഓണം അടുക്കാറായി, അത്തപ്പൂക്കളം ഇടാറായി. പൂന്തോട്ടത്തിൽ പൂക്കളില്ലെങ്കിൽ എങ്ങനെ പൂമ്പാറ്റ വരും? എങ്ങനെ അത്തപ്പൂക്കളം ഇടും? പ്രകൃതി തന്നെ ഓണത്തെ വരവേൽക്കുന്നതാണല്ലോ. അതിന് തെളിവാണല്ലോ പൂക്കൾ കൊണ്ടുള്ള അലങ്കാരം. അങ്ങനെ ഞാൻ പേനയെടുത്ത് പൂക്കൾ വരച്ചു തുടങ്ങി. എന്തെല്ലാം തരം പൂക്കളാണല്ലേ! സീനിയ, ഡാലിയ, വാടാമല്ലി, ചെമ്പരത്തി, റോസ, അങ്ങനെ ഒട്ടേറെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂവ് മുല്ലയാണ്. നിങ്ങൾക്കോ? എനിക്ക് റോസാപ്പൂ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുതായിരുന്ന സമയത്ത് എൻ്റെ അമ്മ പലതരത്തിലുള്ള പൂക്കൾ നട്ടുപിടിപ്പിക്കുമായിരുന്നു. അതിൽ കേമൻ റോസാപ്പൂവ് തന്നെയായിരുന്നു. എല്ലാ പൂക്കൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. നിറം, മണം, ആകൃതി എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ബാൽക്കണിയിൽ വരച്ചു ചേർത്ത ഈ പൂക്കൾ ചിത്രത്തിന് മോടി കൂട്ടുന്നുണ്ടോ? ഹേ, ഇത് പോരാ, ഈ പേജ് മുഴുവൻ പൂക്കൾ കൊണ്ട് നിറയ്ക്കണം. അപ്പോഴാണ് ആരോ എന്നെ വിളിച്ചത്. ഹേയ് ചങ്ങായി, സാധാരണ എല്ലാവരും വരയ്ക്കാൻ പെൻസിലാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വര തുടങ്ങിയത് മുതൽ എൻ്റെ തൊപ്പി ഊരി എന്നെ എല്ലു മുറിയെ പണിയെടുപ്പിക്കുന്നു. പോരാത്തതിന് നിർത്താതെയുള്ള സംസാരം. എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ പറയുന്നത് നീ കേട്ടോ? ഞാൻ പേനയോട് പറഞ്ഞു, എൻ്റെ പൊന്നു പേനച്ചേട്ടാ, നിന്നെ കാണാൻ എന്ത് ഭംഗിയെന്നോ. ഈ വരയ്ക്കുന്ന ചിത്രത്തിലെ റിയൽ ഹീറോ നിങ്ങളാണ്. ഈ ചിത്രത്തിന്റെ ഭംഗി കൂട്ടുന്നതും നിങ്ങളാണ്. വെളുത്ത പേപ്പറിൽ കറുത്ത മഷി പതിയുമ്പോഴുള്ള ഭംഗി എൻ്റെ സാറേ. ഹോ, മതി മതി എന്നെ പുകഴ്ത്തിയത്. നീ എത്ര വേണമെങ്കിലും എന്നെ ഉപയോഗിച്ചോ. ചിലർ എന്നെ പോക്കറ്റിൽ മാത്രം വെക്കാൻ ഉപയോഗിക്കുന്നു, ചിലർ ഉപയോഗശേഷം എന്നെ വലിച്ചെറിയുന്നു. മഷി തീരുമ്പോൾ നീയും എന്നെ വലിച്ചെറിയുമോ? എൻ്റെ പൊന്നു പേനച്ചേട്ടാ, ഞാൻ നിങ്ങളെ വലിച്ചെറിയില്ല, ഉറപ്പ്. അതിനല്ലേ നമ്മുടെ BS Craft and Drawing എന്ന ചാനൽ. നിന്നെ ഉപയോഗിച്ച് ഞാൻ മനോഹരമായ ഒരു ക്രാഫ്റ്റ് ചെയ്യും. എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒരുപാട് നന്ദി. നിന്റെ വാക്ക് എനിക്ക് ഒരുപാട് സന്തോഷമേകുന്നു. പണ്ട് എന്നെ ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? മഷി തീരുമ്പോൾ വാങ്ങാൻ റീഫില്ലർ കിട്ടുമായിരുന്നു. റീഫില്ലർ മാറി മാറി ഉപയോഗിക്കും. ഇന്നാണെങ്കിൽ മഷി തീർന്ന ഉടനെ എന്നെ വേസ്റ്റ് ബിന്നിലിടും. പോരാത്തതിന് ചൈനയിൽ നിന്ന് പുതിയ അതിഥിയും എത്തിയിട്ടുണ്ട്. 3 രൂപ പേന. പല കളറിലും ഡിസൈനിലും ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ, പിന്നെ അതും വലിച്ചെറിയും. ഇത് നമ്മുടെ പ്രകൃതിക്ക് തന്നെ ദോഷമാണ്. പണ്ട് റീഫില്ലർ കടകളിൽ ലഭിക്കുമായിരുന്നു, ഇന്ന് അത് കാണാനില്ല. ഒന്ന് തീർന്നാൽ മറ്റൊന്ന്, അത് പ്രകൃതിക്ക് ദോഷമാണ്. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ, ഈ 3 രൂപ പേന വെച്ച് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു റീയൂസ് ഐഡിയ. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. ഇപ്പോഴും എൻ്റെ വീടിൻ്റെ ചുമരിന് മോടി കൂട്ടി ഈ 3 രൂപ പെൻസിൽ ഉപയോഗിച്ച് ചെയ്ത ക്രാഫ്റ്റ് ഉണ്ട്. ഏകദേശം 3 വർഷമായി കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching.